ഇപ്പോൾ സി എം സ എന്ന് പറയുന്ന ഈ ആൾ, അദ്ദേഹം ആദ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയായിരുന്നു. ശാന്തപുരത്ത് ഒരുപാട് കാലം അധ്യാപകനായി.
ഉം.
പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്, ജമാഅത്തുകാരനായിക്കൊണ്ട് പിന്നെ ജമാഅത്തുകാരെ ജമാഅത്തുകാരുടെ ഒരു ഒരു പിന്നെ എണ്ണം ഇവിടെ എല്ലാവർക്കും അറിയാം. ഓലെ പിടിച്ചു കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരെ അവരും ഷിയാക്കളും അവരുടെ ഷിയാ ബന്ധവും ധാരാളമായിട്ട് എല്ലാവർക്കും അറിയാം. എന്നാൽ കൂടി അദ്ദേഹം എന്തായി, കുറേ കാലം ശാന്തപുരത്ത് നിന്ന ആൾ പിന്നെ സമസ്തയിലേക്ക് ചേക്കേറുകയാണ്.
ഉം.
സമസ്തയിലേക്ക് ചേക്കേറണമെന്ന് മാത്രമല്ല, ഈ രണ്ട് സമസ്തയിലും ഏറ്റവും നല്ല സ്ഥാനത്തിലേക്ക് എവിടെയും കയറി ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. അദ്ദേഹം ചെയ്യുന്നത് എന്താ വെച്ചാൽ, പിന്നെ പറയുമ്പോൾ രണ്ട് സമസ്തയും വളരെ അധികം ഫൈറ്റിങ്ങിൽ നിൽക്കുന്ന സമയത്ത് പോലും രണ്ട് സമസ്തയിൽ പോയിട്ട് അവിടെ പണ്ഡിതന്മാർക്ക് ക്ലാസ് എടുക്കുക, അവരുടെ സമ്മേളനങ്ങൾ പ്രസംഗിക്കുക, അവരുടെ ഗ്ര പിന്നെ മുഖവാരികകളിൽ പ്രധാന എഴുത്തുകാർ, രണ്ടിടത്തും പ്രധാന എഴുത്തുകാരനായിട്ട് ഇയാൾ വരികയാണ്
നമ്മുടെ സ്ഥാപനത്തിലൊക്കെ പ്രധാനപ്പെട്ട ക്ലാസ്സൊക്കെ അദ്ദേഹത്തിന്
അവരുടെ സ്ഥാപനത്തിൽ. ആ അതേപോലെ തന്നെ അവരുടെ പിന്നെ മാസികകളിലൊക്കെ അദ്ദേഹം പ്രധാന തൂലിക ഉന്തുന്ന ആളായി.
ആ.
എന്ന് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ദാർണജാത്തിൽ, കരുവാരക്കുണ്ട് ദാർണജാത്തിൽ, അതേപോലെ തന്നെ ദാറുൽ ഹുദയിൽ, വാഫി സ്ഥാപനങ്ങളിൽ, നന്ദി ദാറുസ്സലാം, എല്ലായിടത്തും ഇയാൾ അവർക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകനായി മാറിക്കഴിഞ്ഞു.
ദാറുൽഹുദയിൽ, അന്തി ദാറുസ്സലാമിൽ,
ഒരുപാട് പിന്നെ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ വല്ല സംബന്ധമായി അദ്ദേഹത്തിൻ്റെ ഇൽമും കാര്യങ്ങളും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ ഉലമാക്കൾ, അവരുടെ തുല്ലാബുകളിൽ സ്വാധീനമുണ്ടാക്കാൻ അദ്ദേഹം അവിടെ എല്ലാ സ്ഥാപനങ്ങളിലെത്തി.
രണ്ടു കൂട്ടർക്കും സുസമ്മതനായി.
രണ്ട് കൂട്ടർക്കും സുസമ്മതൻ. ജമാഅത്ത് ഇസ്ലാമിൽ കുറേ പണിയെടുത്ത് പിന്നെ അദ്ദേഹത്തിന് ഇവരെ പിടിക്കാൻ വേണ്ടി, അതാണ് തക്കിയ്യത്ത്, ഞാൻ എഴുത്തുകാരനാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ സമസ്തയുടെ തൊണ്ണൂറാം വാർഷികം സമ്മേളനം ഇവിടെ ആലപ്പുഴ, ആലുവയിലോ ആലപ്പുഴ നടന്നു.
സുന്നി ആഫ്രിക്കയുടെ സ്ഥലം എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. സുന്നി ആഫ്രിക്ക, ആ ആലപ്പുഴ.
അതിൽ പിന്നെ ആദർശ സെക്ഷൻ കൈകാര്യം ചെയ്ത പ്രധാന മുഖ്യ പ്രഭാഷകൻ ഇയാളാണ്, ഈ ഷിയായിട്ടുള്ള ആളാണ്.
അവരാദർശം പറയണത് മൂപ്പരാണ്.
അതെ, എന്ന് മാത്രമല്ല വിഷ്ണുമലി, ഇത് ചർച്ച വന്നപ്പോൾ നമ്മൾ ഈ വിഷയം അദ്ദേഹത്തിൻ്റെ രേഖാമൂലം അദ്ദേഹത്തിൻ്റെ ഷിയാ ബന്ധവും അദ്ദേഹം ഇറാനിൽ പോകുന്നതും ഷിയാക്കളായിട്ട് ബന്ധമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ വാദമൊക്കെ ഇവിടെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഷിയ അല്ല,
യെസ്, അതിന് മടങ്ങിയിട്ടുണ്ട് അദ്ദേഹം.
ഉം.
ഞാനത് കുറച്ച് കാലം സ്വാധീനമൊക്കെ ഉണ്ടായി, ഞാനത് ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നതായിട്ട് ഒരു അഭിനയിക്കുന്നതൊക്കെ കാണാൻ കഴിയും.
അതെ ഞാൻ ഞാൻ ഇന്ന് മടങ്ങി വന്നു. അതെ അതെ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് തഖിയ്യ. എന്ന് മാത്രമല്ല, ഇതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കൊണ്ടോട്ടി പതിനാല് വർഷത്തോളം നിന്നിരുന്ന കൊണ്ടോട്ടി നേർച്ച ഇപ്പോൾ ഇവിടെ ശക്തമായി
ഉം.
ഔദ്യോഗികമായി ഷിയാക്കളാണ് ഇപ്പോൾ തുടങ്ങിയത്.
തുടങ്ങി. അത് ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ടെന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, അദ്ദേഹമാണ് മുഖ്യ പ്രസംഗം, ഇവിടെ നേർച്ചയിലെ മുഖ്യ പ്രഭാഷണം അദ്ദേഹമാണ്.
അത് അതിൽ പ്രഭാഷകനായിട്ട് അദ്ദേഹം വന്നു അദ്ദേഹം വന്നു ചെയ്തു. എന്ന് മാത്രമല്ല, സി എച്ച് മുസ്തഫ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഷിയാക്കളുടെ വാദങ്ങൾ കുറച്ച് കുറച്ച് അല്പാൽപമായിട്ട് ശക്തമായി ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം.
ഇറാനിൽ നിന്നും പിന്നെ അവരുടെ പ്രധാന വക്താക്കൾ ഷിയാക്കളായിട്ടുള്ള അവരുടെ നേതാക്കന്മാരിവിടെ വരുമ്പോൾ ഈ സി എച്ച് മുസ്തഫയാണ് പല സ്ഥാപനങ്ങളിലും, സമസ്തക്കാരുടെ പല സ്ഥാപനങ്ങളിലും അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ പല രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ അടുക്കലേക്ക് ഈ ഇറാനിലെ പച്ച ഷിയാക്കളായിട്ടുള്ള ആളുകളെ കൊണ്ട് നടക്കുന്ന സി
കൊണ്ട് നടക്കുന്നത്
നമുക്ക് കാണാം.
എച്ച് മുസ്തഫ നമ്മൾ നമ്മൾ ഫോട്ടോകൾ കാണുകയാണ്.
ഫോട്ടോകൾ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഈ സി എം സിയുടെ അടുത്തേക്കും അതേപോലെ തന്നെ സി എം സി ഈ രണ്ടാളുകളാണ് കൊണ്ടു നടക്കുന്നത്.
ഉം.
അപ്പോൾ ഇവർ പ്രത്യക്ഷത്തിൽ ഷിയാണെന്ന് പറയില്ല, എന്നാൽ ഷിയായിസം ഈ മു- സുന്നികൾക്കിടയിലും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കിടയിലൊക്കെ ഒരു അറിയാതെ ഈ വിഷം ഉറ്റിച്ചു കൊടുക്കുകയാണ്.
യെസ്.
എന്നിട്ട് ആളുകളെ വിശ്വാസം വ്യാപിപ്പിക്കണം. അതുകൊണ്ട് ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു സുന്നി മുജാഹിദ് തർക്കമല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിന്നെ അണികൾക്കിടയിൽ ഷിയായിസം തിരികെ കയറ്റി നമ്മളെ ജൂതൻ്റെ ആദർശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ തക്കിയത്തുള്ള ആരൊക്കെയോ ഏഹ്, പിന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ സ്ഥാപനങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ മാസികളിലൊക്കെ ഒരു സുസമ്മതനായിക്കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയും കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഇന്ന് നമ്മുടെ സമസ്തയിലും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്.